അവനോട് യാത്ര പറഞ്ഞ് അവൾ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിരുന്നു. ഒരു സ്വപ്നലോകത്തെന്നതുപോലെയായിരുന്നു സുധി തിരികെ പോയത്. അവളെ ആദ്യമായി കണ്ടതും അവളുടെ ഇഷ്ടക്കേട് നിറഞ്ഞ മുഖവുമൊക്കെ അവൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിന്നു. ഇപ്പോൾ അവൾ പറഞ്ഞ വാക്കും ഇഷ്ടമാണ്. ആ വാക്കൊരു പ്രതിധ്വനി പോലെ കാതിലിങ്ങനെ അലയടിക്കുകയാണ്. കിനാവുകൾ കൊണ്ട് അവനൊരു കടൽ തീർത്തു. അതിലവൻ്റെ രാജകുമാരിയും അവനും മാത്രമായിരുന്നു. വീട്ടിലേക്ക് എത്തിയപ്പോൾ സുഗന്ധിയും ഭർത്താവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. തന്നെ യാത്രയയക്കാനുള്ള വരവാണെന്ന് അവന് മനസ്സിലായി. ശ്രീലക്ഷ്മിയും സുഗന്ധിയും കൂടി എന്തോ പറഞ്ഞ് വഴക്കാണ്. അല്ലെങ്കിലും രണ്ടുപേരും ഒരുമിച്ച് കൂടിയാൽ അത് പതിവുള്ളതാണല്ലോ. അതുകൊണ്ട് തന്നെ അതിലേക്ക് ശ്രദ്ധ കൊടുത്തിരുന്നില്ല. മനസ്സപ്പോഴും മറ്റൊരു മായാലോകത്തായിരുന്നു എന്നതാണ് സത്യം. നീ ഇതെവിടെ പോയതാ? ഞാൻ എത്ര തവണ വിളിച്ചു. പരാതിയുമായി സതി എത്തി. ഞാനൊരാളെ കാണാൻ വേണ്ടി പോയതാ, ഒരത്യാവശ്യമുണ്ടായിരുന്നു. സാധനങ്ങൾ വാങ്ങാൻ പോയതാണോ? അങ്ങനെയാണെങ്കിൽ പിന്നെ ബാഗിന് വെയിറ്റ് കൂടില്ലേ? സുഗന്ധിയും എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് നിനക്ക് കൊണ്ടുപോകാൻ വേണ്ടി. സതി പറഞ്ഞപ്പോൾ തന്നെ സുഗന്ധി എത്തിയിരുന്നു. ചേട്ടായിക്ക് കപ്പയും ബീഫും ഭയങ്കര ഇഷ്ടമല്ലേ? ഞാനത് ഉണ്ടാക്കിക്കൊണ്ട് വന്നതാ. വൈകിട്ട് ആകുമ്പോഴേക്കും വളിച്ചൊന്നും പോവില്ല. അത് വാഴയിലയിൽ ഞാൻ ഭദ്രമായി വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങൾ അതൊക്കെ കടയിൽ നിന്ന് വാങ്ങിയതാ, ചിപ്സ് ഐറ്റംസ് ഒക്കെ. ഒരുപാട് വെയിറ്റ് വേണ്ട, എനിക്ക് അങ്ങോട്ട് പോകുന്ന വഴി ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ കയറാനുണ്ട്. അവിടുന്ന് കുറച്ച് സാധനങ്ങൾ തരും, കുറച്ച് മാത്രം മതി. അത്രയും പറഞ്ഞ് ചിരിച്ചവൻ അകത്തേക്ക് കയറിയിരുന്നു. മുറിയിലേക്ക് ചെന്നതും മൊബൈൽ എടുത്ത് നോക്കുകയാണ് ചെയ്തത്. വാട്സപ്പിൽ അവളുടെ മെസ്സേജ് വന്ന് കിടപ്പുണ്ട്, വീട്ടിലെത്തിയെന്ന്. ഒന്ന് തിരിച്ചു വിളിക്കാനും ആ ശബ്ദം കേൾക്കാനും കൊതി തോന്നി. അവൻ പെട്ടെന്ന് തന്നെ ഫോൺ നമ്പർ ഡയൽ ചെയ്തു. ഇന്നലെ വരെ തോന്നാത്തൊരു പ്രത്യേക ഇഷ്ടം ഇന്ന് അവളോട് തോന്നുന്നുണ്ട്. തൻ്റെ മുൻപിൽ മനസ്സ് തുറന്നവൾ തന്നെ തുറന്ന് സ്നേഹിക്കുവാൻ വേണ്ടിയാണ് എല്ലാ രഹസ്യങ്ങളും അവൾ തന്നോട് പങ്കുവച്ചത്. തനിക്ക് മുൻപേ മറ്റൊരുവൻ അവളുടെ പ്രിയപ്പെട്ടവനായിരുന്നു എന്നറിഞ്ഞ നിമിഷം ഉള്ളിലെവിടെയോ ഒരു വേദന കുമിളിച്ചു എന്നത് സത്യമാണ്. പക്ഷെ അതിന് നീർക്കുമിളയുടെ ആയുസേ ഉണ്ടായിരുന്നുള്ളൂ. തന്നെ അവൾ സ്നേഹിച്ചുവെന്ന് പറഞ്ഞ നിമിഷം ആ വേദന ആ വാക്കിൽ അലിഞ്ഞില്ലാണ്ടാവുന്നത് അവൻ അറിഞ്ഞിരുന്നു. ഹലോ. പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കപ്പെട്ടു. ഞാൻ വീട്ടിൽ വന്നു. ഇത്ര പെട്ടെന്ന് വന്നോ? അവിടുന്ന് നേരെ പോന്നു. ഇവിടെ സുഗന്ധി വന്നിട്ടുണ്ട്. ഞാൻ നാളെ പോവല്ലേ? ആ നിമിഷമാണ് അക്കാര്യത്തെക്കുറിച്ച് മീരയും ഓർമ്മിച്ചത്. ഒരു നിമിഷം അവൾക്ക് നെഞ്ചിൽ വീണ്ടും ഒരു വേദന ഉറഞ്ഞുകൂടി. നാളെ എപ്പോഴാ ഫ്ലൈറ്റ്? വെളുപ്പിന് പോകണം. ഇപ്പം തോന്നുന്നു ഉടനെ പോണ്ടായിരുന്നുവെന്ന്. ഇനി മാറ്റാൻ പറ്റുമോ? പ്രതീക്ഷ നിറച്ചവൾ ചോദിച്ചപ്പോൾ അവനും അത്ഭുതപ്പെട്ടു പോയിരുന്നു. ഇല്ലടോ, നിരാശയോടെ പറഞ്ഞു. അവിടെ ചെന്നാ പിന്നെ വിളിക്കില്ലേ? അവളുടെ ചോദ്യത്തിൽ ഇത്തവണ അമ്പരന്ന് പോയത് സുധിയാണ്. അവൾ തന്നെയാണോ സംസാരിക്കുന്നതെന്ന് പോലും അവന് സംശയം തോന്നിയിരുന്നു. പെട്ടെന്ന് കണ്ണുകളിൽ ഒരു കുസൃതി തിളങ്ങി. എവിടുന്ന്? അവിടെ ചെന്ന് വിളിക്കാനൊന്നും സമയം കിട്ടില്ല. വെള്ളിയാഴ്ചയോ മറ്റോ സമയം കിട്ടുകയാണെങ്കിൽ വിളിക്കാം. അവൻ ഗൗരവത്തോടെ പറഞ്ഞപ്പോൾ അവൾക്കൊരു വല്ലായ്മ തോന്നിയിരുന്നു. കുറച്ചു സമയം മറുപുറം നിശബ്ദമായപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എന്തേ? അവൻ ഒരിക്കൽ കൂടി ചോദിച്ചു.
അങ്ങനെയല്ലല്ലോ അന്ന് പറഞ്ഞത്. സമയം കിട്ടുമ്പോഴൊക്കെ വിളിക്കാമെന്നല്ലേ? പരിഭവത്തോടെയുള്ള ചോദ്യം കേട്ടപ്പോൾ അവന് ചിരി പൊട്ടിത്തുടങ്ങിയിരുന്നു. എങ്കിലും അത് അടക്കിപ്പിടിച്ചാണ് സംസാരിച്ചത്. അന്ന് അങ്ങനെയൊക്കെ പറഞ്ഞു എന്നേ ഉള്ളൂ. വീണ്ടും അപ്പുറത്ത് നിശബ്ദത പടർന്നപ്പോൾ അവന് മനസ്സിലായി അവൾക്കത് വിഷമമായെന്ന്. എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച വിളിക്കാം. ഉം, ഒന്ന് ഇരുത്തി മൂളിയവൾ. വേദനയുടെ മേൽക്കോയ്മ മുറ്റി നിന്നൊരു മൂളൽ. പിന്നെ തനിക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ തനിക്ക് വേണ്ടി കുറച്ച് സമയം എങ്ങനെയെങ്കിലും കണ്ടെത്താം. ഒരു പ്രത്യേക ടോണിൽ അവൻ പറഞ്ഞു. നിർബന്ധമാണ്. ചെറു ചിരിയോടെയാണ് അവൾ മറുപടി പറഞ്ഞത്. അവൻ്റെ ഹൃദയം നിറഞ്ഞിരുന്നു. ഞാൻ വെറുതെ പറഞ്ഞതല്ലേടോ. ഞാൻ അവിടെ ചെന്ന് എന്താണെങ്കിലും തന്നെ വിളിക്കാനുള്ള സമയം കണ്ടെത്തും. തൻ്റെ മനസ്സറിയാൻ വേണ്ടി പറഞ്ഞതല്ലേ. അവളുടെ പതിഞ്ഞ ചിരി അവൻ്റെ കാതുകളിലേക്ക് അലയടിച്ചു. ഫോൺ വെച്ചതിന് ശേഷം സുധിയിൽ നിന്ന് തിരിയാൻ സമയമുണ്ടായിരുന്നില്ല. വീട്ടുകാരെല്ലാവരും കൂടി മത്സരിച്ച് അവനെ സ്നേഹിക്കുകയാണ്. ഇനി ഒരു വർഷം കഴിഞ്ഞേ കാണാൻ സാധിക്കൂ. ഉച്ചയോടെ ശ്രീജിത്തും രമ്യയും കൂടി ഹാഫ് ലീവ് എടുത്തു. ഇതിനിടയിൽ സുധിയുടെ ഏറ്റവും വിഷമം കുഞ്ഞിപ്പെണ്ണിനെ പിരിയുന്നതായിരുന്നു. ഈ ചെറിയ സമയം കൊണ്ട് ശ്രീജിത്തിന്റെ കുഞ്ഞുമായി നന്നായി അടുത്തിരുന്നു സുധി. ആദ്യം വന്നപ്പോൾ തൻ്റെ അരികിൽ പോലും വരാതിരുന്നവളാണ് ഇപ്പോൾ അവൾക്ക് എല്ലാ കാര്യത്തിനും വലിയച്ഛൻ മതി. അവൾക്ക് കുറുക്ക് കൊടുക്കുന്നതും കൊണ്ടു നടക്കുന്നതും നടത്താൻ പഠിപ്പിക്കുന്നതും ഒക്കെ സുധിയുടെ ജോലിയാണ്. വൈകുന്നേരമായാൽ കുഞ്ഞിപ്പെണ്ണിനെയും എടുത്തുകൊണ്ട് അവൻ നേരെ പോകുന്നത് കലുങ്കിനരികിലേക്കാണ്. അവിടെ കൂട്ടുകാർക്കൊപ്പം സൊറ പറഞ്ഞിരിക്കുമ്പോൾ രാവിൻ്റെ സൗന്ദര്യം ആസ്വദിച്ച് അവൻ്റെ കയ്യിലിങ്ങനെ ഒതുങ്ങിയിരിക്കും അവൾ. കുഞ്ഞുമായുള്ള സുധിയുടെ അടുപ്പം കണ്ട് രമ്യയ്ക്കും സുധിയോടുള്ള മനോഭാവത്തിൽ ഒരുപാട് മാറ്റം വന്നിരുന്നു എന്നതാണ് സത്യം. പൊതുവെ അവൻ ഗൾഫിലായതുകൊണ്ട് വിവാഹശേഷം അധികമായി ഇടപഴകിയിട്ടുണ്ടായിരുന്നില്ല. ഫോൺ വിളിക്കുമ്പോഴും സംസാരിക്കുമെങ്കിലും സ്ത്രീകളോട് അത്ര അടുത്ത് സംസാരിക്കുന്ന വ്യക്തിത്വമല്ല സുധിയുടെ. എന്നാൽ കുഞ്ഞിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ശ്രീലക്ഷ്മിയെ പോലെ തന്നെ രമ്യയുമായും നല്ല രീതിയിലുള്ള ഇഴയടുപ്പം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് സുധിക്ക് മനസ്സിലായിരുന്നു. രമ്യ ജോലിക്ക് പോകുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിനെ നോക്കുന്നത് സതിയായിരുന്നു. എന്നാൽ തിരികെ വരുമ്പോൾ കുഞ്ഞാകെ ക്ഷീണിച്ചു വല്ലാതായിട്ടുണ്ടാവും. സുധി വന്നതിന് ശേഷം ആള് നല്ല ആക്റ്റീവാണെന്ന് രമ്യ ശ്രദ്ധിച്ചു. അത്രയ്ക്ക് ശ്രദ്ധയോടെയാണ് അവൻ നോക്കുന്നത്. പകൽ അവൻ വീട്ടിലുണ്ടെങ്കിൽ രമ്യയ്ക്ക് സമാധാനമാണ്. കുഞ്ഞ് കരയില്ല, ഭക്ഷണമൊക്കെ കൃത്യമായി കഴിക്കും. വീട്ടിൽ താൻ എത്തുമ്പോൾ സുഖനിദ്രയിലായിരിക്കും. അതേസമയം സുധി ഇല്ലാത്ത ദിവസമാണെങ്കിൽ വീണ്ടും പഴയതുപോലെ തന്നെ കരഞ്ഞു തളർന്നൊരു ക്ഷീണാവസ്ഥയിലായിരിക്കും. സതിക്ക് കുട്ടികളെയൊക്കെ നോക്കാൻ വലിയ മടിയാണ്. പക്ഷേ നോക്കാൻ പറ്റില്ലെന്ന് പറയാനും വയ്യല്ലോ. അതുകൊണ്ട് വഴിപാട് തീർക്കുന്നത് പോലെ നോക്കുന്നു എന്ന് മാത്രം. പിന്നീട് സുധി വിളിക്കുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിലും തിരക്കായതുകൊണ്ട് വാട്സപ്പ് മെസ്സേജുകളിലൂടെ മാത്രമായിരുന്നു മീരയുമായി സംസാരിച്ചത്. ഒരു ശൂന്യത പെട്ടെന്ന് അവൾക്ക് അനുഭവപ്പെട്ടിരുന്നു. കുറച്ചു സമയം അവൻ്റെ അസാന്നിധ്യം ഇത്രയും വേദന താൻ അനുഭവിക്കുന്നുവെങ്കിൽ, അവൻ തന്നെ മനസ്സിലാക്കിയില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു തൻ്റെ ജീവിതമെന്ന് അവൾ ചിന്തിച്ചിരുന്നു. ഇത്രത്തോളം അവൻ പതിയെ തൻ്റെ ആത്മാവിൽ ഇടം നേടിയോ എന്നാണ് അവൾ ചിന്തിച്ചിരുന്നത്.
പതിയെ പതിയെ അവൻ തന്റെ ഉള്ളിൽ അവകാശം നേടുകയായിരുന്നു, ഒരു സ്ലോ പോയ്സണിങ് പോലെ. ഇപ്പോൾ അവനില്ലാതെ വയ്യായെന്നായിരിക്കുന്നു. സന്ധ്യയായപ്പോൾ അമ്പലത്തിലേക്ക് പോയിരുന്നു. അവന്റെ പേരിലായിരുന്നു വഴിപാടുകളേറെയും. രാത്രിയിൽ അപകടങ്ങളൊന്നും പറ്റരുതെന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിച്ചിരുന്നു. തിരികെ വന്നപ്പോൾ ശ്രുതി വിളിച്ചിട്ടുണ്ട്. മിസ്ഡ് കോൾ കണ്ടപ്പോൾ ഒരു വേദന തോന്നി. ആ സമയത്ത് ഞാനിവിടെ ഇല്ലല്ലോ. പിന്നീട് തിരികെ വിളിച്ചുവെങ്കിലും അവൻ ഫോൺ എടുത്തില്ല. തിരക്കിലായിരിക്കുമെന്നറിയാമായിരുന്നു. പിന്നെ വിളിച്ചത് വൈകിട്ടാണ്. അപ്പോഴേക്കും ക്ഷീണിച്ചിട്ടുണ്ടാൾ. പെട്ടിയൊക്കെ അടുക്കുന്നതിന് ക്ഷീണമാണെന്ന് പറഞ്ഞപ്പോൾ വീണ്ടും ഹൃദയം ഒന്ന് തപിച്ചു. ഇനിയും ഒരു വർഷം കഴിഞ്ഞേ കാണാൻ പറ്റുകയുള്ളല്ലോ എന്ന വേദന വന്നുമൂടി. മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിനരാത്രങ്ങൾ. ആ രാത്രി രാവ് വൈകുവോളം ഫോണിൽ സംസാരിച്ചിരുന്നു. ഒന്നും പറയാനില്ല. മൗനം ആധിപത്യം ഉറപ്പിച്ചൊരു ഫോൺ കോൾ. രണ്ടുപേർക്കും ഒന്നും സംസാരിക്കാനില്ല. പക്ഷേ ഫോൺ കട്ട് ചെയ്യാനും വയ്യ. വിരഹത്തിന്റെ ഏറ്റവും മൂർത്തമായ ഒരു ഭാവം. വിവാഹത്തിന് മുൻപ് അവളെ പിരിയുന്നത് ഇത്ര വേദന നിറഞ്ഞ അനുഭവമാണ് തനിക്കെങ്കിൽ വിവാഹശേഷം ഈ പ്രവാസം തനിക്ക് എത്ര വേദന നൽകുമെന്ന ചിന്തയായിരുന്നു സുധി. അപ്പോൾ സമയം ഒരുപാടായപ്പോൾ സുധി തന്നെയാണ് മുൻകൈ എടുത്ത് ഫോൺ കട്ട് ചെയ്തത്. ആ രാത്രി രണ്ടു പേർക്കും ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. കാലത്ത് അഞ്ചു മണിക്ക് ഉണരുമെന്ന് അവളോട് പറഞ്ഞാണ് അവൻ ഫോൺ കട്ട് ചെയ്തത്. വെളുപ്പിനെ ഉണർന്നവൻ തയ്യാറായി കഴിഞ്ഞപ്പോഴേക്കും ഫോൺ ബെല്ലടിച്ചു. നോക്കിയപ്പോൾ മീരയാണ്. അവന് അത്ഭുതം തോന്നി. സമയം അഞ്ച് മുപ്പത്തഞ്ചായിട്ടേയുള്ളൂ. ഹലോ, റെഡിയായോ? പതിഞ്ഞ സ്വരത്തിൽ ഒരു മഞ്ഞുതുള്ളി പോലെ കാതിലേക്ക് പതിച്ചു. ആ, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കഴിയുമ്പോൾ ഞാൻ ഇറങ്ങും. താനിന്ന് നേരത്തെ ഉണർന്നോ? അതിനുറങ്ങിയിട്ടില്ല എന്ന് പറയണമെന്നുണ്ടായിരുന്നു അവൾക്ക്. പക്ഷേ വാക്കുകൾ പുറത്തേക്ക് വന്നില്ല. സൂക്ഷിച്ചു പോണം. ചെന്ന ഉടനെ വിളിക്കണം. ശരി. പിന്നെന്ത് പറയണമെന്നറിയാതെ അവൾ മുഴറി. മീര, എന്തോ? എൻ്റെ പോക്ക് സ്വപ്നങ്ങളിലേക്കുള്ളതാണ്. നമ്മൾ ഒരുമിച്ചുള്ള ജീവിതം സ്വപ്നം കണ്ട്. ഇനി എല്ലാ ദിവസവും ഞാൻ ഉറങ്ങുന്നത് തിരികെ വരുമ്പോൾ താനെൻ്റെ സ്വന്തമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ്. ഇനി ഞാൻ എല്ലാ ദിവസവും ഉണരുന്നത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചുള്ള പ്രത്യാശയിലായിരിക്കും. ഞാനും. ഒരുപാട് സംസാരിച്ചാൽ താൻ ഇമോഷണലായി പോകും. അവിടെ ചെന്നിട്ട് വിളിക്കാം. അമ്മയോടും അനിയത്തിമാരോടും പറഞ്ഞേക്ക്. അത്രയും പറഞ്ഞവൻ ഫോൺ വെച്ചപ്പോൾ കണ്ണിലറിയാതെ ഒരു നീർമണി ഉറഞ്ഞുകൂടുന്നത് അവൾ അറിഞ്ഞിരുന്നു. ഹൃദയം പൊട്ടിപ്പോകുന്ന വേദന. എന്തിനാണിങ്ങനെ നാം വേദനിക്കുന്നത്? ദിവസങ്ങൾ മാത്രം പരിചയമുള്ള ഒരുവൻ തൻ്റെ ഹൃദയത്തിൽ ഇത്രത്തോളം ഇടം നേടിയിരുന്നോ? സ്നേഹം ചിലപ്പോൾ നമ്മെ നൊമ്പരത്തിലാഴ്ത്തും. തൻ്റെ ആത്മാവിനെ ആരാമത്തിൽ ഒരു പുഷ്പങ്ങൾ കൊണ്ട് സുഗന്ധം പരത്തിയവനാണവൻ. അങ്ങനെയാണവൻ യാത്രയായത്. ചില പ്രണയം ഇങ്ങനെയാണ്, അതേറെ നിഗൂഢമാണ്.
സ്നേഹം അങ്ങനെയാണ്. ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് കൂടുതൽ വേണമെന്ന് തോന്നും. കൈകളിൽ കിടന്നിരുന്ന സ്വർണമോതിരത്തിലേക്ക് അവളുടെ ദൃഷ്ടി പതിഞ്ഞു. തങ്കലിപികളാൽ സുധി എന്നെഴുതിയ മോതിരം അവൾ കൈവിരലുകൾ കൊണ്ട് തലോടി. പിന്നെ പതിയെ അതിൽ ചുണ്ടുകൾ ചേർത്തു. വീട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ എല്ലാവരുടെയും വേദനയിൽ അവനും ഒരു വിങ്ങൽ തോന്നിയിരുന്നു. ഉള്ളിൽ കുഞ്ഞിപ്പെണ്ണ് ആ സമയത്ത് നല്ല ഉറക്കമാണ്. കൈയൊക്കെ പൂട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അവൻ അരികിലേക്ക് ചെന്ന് അവളെ ഒന്ന് തലോടി നെറ്റിയിലൊരു ഉമ്മ കൊടുത്തു. ആ നിമിഷം മാത്രം അവൻ്റെ കണ്ണുകളും ഒന്ന് ചുവന്നു പോയിരുന്നു. എയർപോർട്ടിലേക്ക് സുഹൃത്തുക്കൾക്കൊപ്പമാണ് എത്തിയത്. എയർപോർട്ടിനുള്ളിലേക്ക് കയറിയിരിക്കുമ്പോഴും മനസ്സ് മറ്റെവിടെയോ ആണെന്ന് അവന് തോന്നി. ഓരോ വട്ടവും യാത്രയാകുമ്പോൾ ഓർക്കും ഈ പോക്കോടെ പ്രവാസം അവസാനിപ്പിച്ചു പോരണമെന്ന്. കരകാണാ കടൽ പോലെ കിടക്കുന്ന പ്രാരാബ്ദങ്ങളുടെ നീണ്ട നിരയോർക്കുമ്പോൾ ആ മോഹം ഉള്ളിൽ ഒളിപ്പിക്കും. മരുഭൂമിയിലെ ചുട്ടുപൊള്ളുന്ന ചൂടിൽ ജീവിക്കാൻ വീണ്ടും തീരുമാനിക്കും. പെട്ടെന്ന് അവൻ ഫോണെടുത്ത് ഒരിക്കൽ കൂടി ആ നമ്പറിൽ വിളിച്ചു. പ്രതീക്ഷിച്ചതുപോലെ ആ ഫോൺ പെട്ടെന്ന് എടുക്കപ്പെട്ടിരുന്നു. ഞാൻ എയർപോർട്ടിൽ ഇരിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ പോവും. വീട്ടിൽ ആരുണ്ട്? ആരുമില്ല. കൂട്ടുകാരുണ്ടായിരുന്നു. അവരിപ്പോൾ പുറത്ത് ആയി പോയി കാണും. വല്ലതും കഴിച്ചായിരുന്നോ? ഇല്ല, രാവിലെ ഇറങ്ങിയതുകൊണ്ട് ചായ മാത്രമേ കുടിച്ചുള്ളൂ. കഴിക്കാൻ അമ്മ പറഞ്ഞതാണ്. എനിക്കെന്തോ തോന്നിയില്ല. ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കാമല്ലോ. പെട്ടെന്ന് അനൗൺസ്മെൻറ്റ് കേട്ടു. മറുപുറത്തിരുന്നവളും അനൗൺസ്മെൻറ്റ് വ്യക്തമായി കേട്ടു. ഹൃദയം ഇടിച്ചു തുടങ്ങിയത് രണ്ടുപേർക്കും അറിയാം. ഇനിയും കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം അവൻ തൻ്റെ അരികിൽ നിന്നും കടൽ കടക്കുകയാണ്. ശരി, അവിടെ ചെന്നിട്ട് വിളിക്കാം. സുരക്ഷിതമായി പോയി വരൂ. ഞാൻ പ്രാർത്ഥിക്കാം. ആ വാക്കിനുള്ളിൽ അവനോടുള്ള എല്ലാ കരുതലും സ്നേഹവും ഉണ്ടായിരുന്നു. നിറഞ്ഞ മനസ്സോടെ അവൻ ഫോൺ കട്ട് ചെയ്തു. വീണ്ടും ജീവിതം പച്ചപിടിപ്പിക്കാനുള്ള യാത്രയ്ക്ക് തുടക്കമായി. ഒപ്പം കുറച്ച് സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒരുവളുടെ കരിനീല മിഴികളും കൂട്ടിനുണ്ട്. രാവിലെ തന്നെ സുധി പോവുകയാണെന്ന കാര്യം അമ്മയോടും സഹോദരിമാരോടുമൊക്കെ അവൾ പറഞ്ഞിരുന്നു. രാവിലെ രാവിലെ മുതൽ അവളിൽ കണ്ടു തുടങ്ങിയൊരു ഉന്മേഷക്കുറവ് മീനു കണ്ടുപിടിച്ചിരുന്നു. പലതവണ ചോദിച്ചെങ്കിലും ഒന്നുമില്ലെന്ന് പറഞ്ഞു. ഇടയ്ക്ക് ചെയ്ത പ്രവർത്തികളിൽ പോലും തടസ്സം നേരിട്ടപ്പോൾ മാധവിക്ക് കാര്യം മനസ്സിലായിരുന്നു. ഒരു ചെറിയ ചിരി അവളുടെ ചുണ്ടിൽ നിറഞ്ഞു നിന്നു. അന്നത്തെ ദിവസത്തിന് തീരെ വേഗത കുറവാണെന്ന് അവൾക്ക് തോന്നി. അവൻ പോയതിനു ശേഷം യാതൊരു വിവരവുമില്ല. ഇടയ്ക്ക് നിർജീവമായി കിടക്കുന്ന വാട്സപ്പ് എടുത്തു നോക്കും. അതിലെ ലാസ്റ്റ് സീൻ കാണുമ്പോൾ വീണ്ടും ഫോൺ മാറ്റിവെക്കും. കുറേ സമയമായി ഈ പ്രക്രിയ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാൻ പോലും തോന്നുന്നില്ല. ഒരു സമയത്ത് അവൻ്റെ ഫോണും സന്ദേശങ്ങളും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടായി കരുതിയവളാണ്. ഇന്ന് അവനു അവനൊന്ന് വിളിച്ചിരുന്നെങ്കിലോ എന്ന്, ഒന്ന് മെസ്സേജ് അയച്ചിരുന്നുവെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണ്. ഇഷ്ടമൊരു സ്ത്രീയിൽ വരുത്തുന്ന മാറ്റത്തെക്കുറിച്ച് അത്ഭുതത്തോടെ ചിന്തിക്കുകയായിരുന്നു അവളും. വൈകുന്നേരത്തോടടുപ്പിച്ചാണ് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നത്. താനവിടെ എത്തിയെന്നും രാത്രിയിൽ വിളിക്കാമെന്നുമായിരുന്നു ആ മെസ്സേജിലുണ്ടായിരുന്നത്.
അത്രയും സമയം ഭക്ഷണവും വെള്ളവും വേണ്ടാതിരുന്നവൾക്ക് ആ സമയം വിശപ്പ് തോന്നി. ഇതിനുവേണ്ടിയായിരുന്നോ തൻ്റെ ഉള്ളം ഇത്രയും സമയം സമരം കാണിച്ചതെന്ന് അവൾ സ്വയം ചോദിച്ചു പോയിരുന്നു. അവൻ്റെ ഒരു വാക്ക്, അവൻ സുരക്ഷിതനായി അവിടെ എത്തിയെന്നുള്ളൊരു അറിവ്, അത് മാത്രം മതിയായിരുന്നു അവൾക്ക് സമാധാനത്തോടെ പിന്നീടുള്ള നിമിഷങ്ങളെ കടന്നുപോകാൻ. രാത്രിയിൽ പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു അവൻ്റെ നമ്പർ വരാൻ വേണ്ടി. ഒരു നെറ്റ് നമ്പറിൽ നിന്നും ഫോൺ വന്നപ്പോൾ ഒട്ടും തന്നെ സംശയമുണ്ടായിരുന്നില്ല. ഹൃദയം നിറഞ്ഞൊരു പുഞ്ചിരിയായി അവളുടെ ചുണ്ടിയിൽ ബാക്കിയായി. ഫോണെടുത്ത് ആരും ശ്രദ്ധിക്കാത്തൊരു ഭാഗത്തേക്ക് നീങ്ങി നിന്നു. ഹലോ, ആരാണെന്ന് മനസ്സിലായോ? വാക്കുകളിൽ കുസൃതി ഒളിപ്പിച്ചവൻ ചോദിച്ചു. മനസ്സിലാവില്ലെങ്കിൽ പിന്നെ ഞാൻ ഈ സമയത്ത് ഫോൺ എടുക്കില്ലല്ലോ. തിരികെ അതേ കുസൃതിയോടെ അവളും മറുപടി പറഞ്ഞു. ഞാനെത്തിയിട്ട് കുറേ നേരമായി. പിന്നെ അവിടുന്ന് വന്നിട്ടും ഇവിടെയും ആയിട്ടൊന്ന് ഇണങ്ങാൻ കുറച്ച് സമയം വരും. ആ ഹാങ് ഓവർ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു. പിന്നെ സാധനങ്ങൾ കൊടുക്കലും ഭക്ഷണം കഴിക്കലും ഒക്കെ ആയിട്ട് നേരം പോയത് അറിഞ്ഞില്ല. എല്ലാവരുടെയും വീട്ടിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കൊടുത്തു വിട്ടിട്ടുണ്ടാവുമല്ലോ. അതൊക്കെ കിട്ടാൻ വേണ്ടി അവർ നമ്മളെ കാത്തിരിക്കും. പിന്നെ ഇവിടെ കിട്ടാത്ത നമ്മുടെ വീട്ടിലെ സ്നേഹമുള്ള കുറച്ച് ഭക്ഷണം, അതും പങ്കിട്ട് കഴിഞ്ഞിട്ടേ അവന്മാരുടെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ പറ്റൂ. അവൻ്റെ വാക്കുകളൊക്കെ ചെറു ചിരിയോടെ അവളും കേട്ട് നിന്നു. എന്താ ഒന്നും പറയാത്തത്? അപ്പുറത്ത് നിന്ന് അവൻ്റെ ചോദ്യമെത്തി. ഞാൻ കേൾക്കുകയല്ലേ? ഏറെ നേർമയോടെ അവൾ പറഞ്ഞു. എന്ന് തൊട്ടാ ഡ്യൂട്ടിക്ക് കയറുന്നേ? നാളെ രാവിലെ മുതൽ കയറണം. ഞാൻ വെളുപ്പിനെ പോവും. പിന്നെ വൈകുന്നേരം വിളിക്കാൻ പറ്റൂ. ഡ്യൂട്ടിയുടെ ഇടയിൽ വിളിക്കാനൊന്നും പറ്റില്ല. വലിയ ബിൽഡിങ്ങിൻ്റെ പുറത്തുള്ള പണിയാ. അതിനിടയിൽ ഫോണൊക്കെ എടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നാ എപ്പോഴാ അപകടം പറ്റുക എന്നറിയില്ല. സുധി പറഞ്ഞു. അയ്യോ, അങ്ങനെ വിളിക്കണ്ട. അവൾ നെഞ്ചിൽ കൈവച്ച് പോയിരുന്നു. അത്രയും ബുദ്ധിമുട്ടേറിയ ജോലിയൊന്നും ചെയ്യുന്നതിനിടയിൽ മറ്റു ശ്രദ്ധയിലേക്കൊന്നും പോകണ്ട. അവനൊന്ന് ചിരിച്ചു. അഡ്മിഷൻ എന്നാ പോകുന്നത് തുടങ്ങുന്നത്? അതിനെക്കുറിച്ച് നാളെയോ മറ്റോ ഒന്ന് തിരക്കണം. ഇന്നൊന്നിനും ഒരു മൂഡില്ലായിരുന്നു. അതെന്തുപറ്റി? കുസൃതി നിറഞ്ഞ ചോദ്യം. അതോ അറിയില്ല, ചിരിയോടെ അവളും പറഞ്ഞു. ശ്രീലക്ഷ്മി തൻ്റെ നമ്പർ ചോദിച്ചിരുന്നു. ഞാൻ അവളുടെ നമ്പർ വാട്സപ്പിലിടാം. പിന്നെ വായ പോയ കോണാലിയാണ്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ അത് കാര്യമായിട്ട് എടുക്കരുത്. അവനൊരു മുന്നറിയിപ്പ് കൊടുത്തു. ശ്രീലക്ഷ്മി നന്നായി സംസാരിക്കുന്ന കുട്ടിയല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമായി. പക്ഷെ ശ്രീലക്ഷ്മിയോട് പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ നോൺ സ്റ്റോപ്പായി സംസാരിക്കാനൊന്നും എനിക്കറിയില്ല. അവളുടെ കൂടെ രണ്ടു ദിവസം കൂടിയാൽ മതി. അതിനുള്ള ട്രെയിനിങ്ങൊക്കെ അവൾ തന്നോളും. അമ്മ എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ? അല്പം മടിയോടെയാണ് അവൾ ചോദിച്ചത്. അവർക്ക് വിവാഹത്തിന് താല്പര്യക്കുറവുണ്ടെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. എൻ്റെ ഇഷ്ടത്തിനപ്പുറം വീട്ടിലൊന്നുമില്ല. അങ്ങനെ പറയാനാണ് അവന് തോന്നിയത്. അവരുടെ താല്പര്യക്കുറവ് ഒരുപക്ഷെ അവൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് അവന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിക്കാൻ അവൻ താല്പര്യപ്പെട്ടില്ല. ബോധപൂർവം അവൻ മറ്റു വിഷയങ്ങളിലേക്ക് സംഭാഷണം കൊണ്ടുചെന്നു.
കുറച്ചു സമയം സംസാരിച്ച ശേഷം അവളോട് ശുഭരാത്രിയും പറഞ്ഞാണ് ഉറങ്ങാൻ കിടന്നത്. ഉറങ്ങാൻ കിടക്കുമ്പോഴും മനസ്സിൽ തെളിഞ്ഞു നിന്നത് അവളുടെ മുഖം മാത്രമാണ്. അവസാന കൂടിക്കാഴ്ചയിൽ അവൾ നെറ്റിയിൽ ചാർത്തിയ ചന്ദനത്തിന്റെ തണുപ്പ് ഇപ്പോഴും അവിടെ ബാക്കിയാണെന്ന് അവന് തോന്നി. നെറ്റിത്തടത്തിലേക്ക് അവൻ കൈകൾ കൊണ്ട് തലോടി. പിന്നെ മോതിരത്തിലേക്ക് സൂക്ഷിച്ചു നോക്കി. അങ്ങനെ കിടന്നുറങ്ങിപ്പോയി. രാവിലെ ഒരു ആറരയോടെയാണ് അവൻ വിളിച്ചത്. ഡ്യൂട്ടിക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അവിടെ സമയം അഞ്ചു മണി അഞ്ചര ആയിട്ടേ ഉള്ളൂ. ഈ സമയമാകുമ്പോൾ ഡ്യൂട്ടിക്ക് പോകുമെന്ന് കേട്ടപ്പോൾ അവൾക്കും ഒരു വേദന തോന്നിയിരുന്നു. പിന്നീട് പകലുകളിൽ ഒന്നും അവൻ്റെ സന്ദേശമോ ഫോണോ വന്നിരുന്നില്ല. നന്ദനെ വിളിച്ചപ്പോൾ അഡ്മിഷൻ കാര്യം തിരക്കാൻ അവളും കൂടെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്കൊപ്പമാണ് അക്ഷയയിൽ പോയത്. അവിടെ ചെന്നപ്പോൾ ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള സമയമായിട്ടുണ്ട്. കയ്യോടെ തന്നെ അത് കൊടുക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് തിരികെ മടങ്ങിയപ്പോൾ നന്ദനയ്ക്ക് ചോദിക്കാനുണ്ടായിരുന്നത് വിവാഹത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ചായിരുന്നു. സുധിയെക്കുറിച്ച് വാതോരാതെ പറയുന്നവളെ നന്ദന ഒരു കൗതുകത്തോടെ നോക്കിയിരുന്നു. ഒരു വർഷം കഴിഞ്ഞ് എന്തു പറഞ്ഞായി കല്യാണം മുടക്കുന്നത്? ഒരു കുസൃതിയോടെ നന്ദന അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. മറുപടി എന്ത് പറയണമെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. മുടങ്ങുമെന്ന് തോന്നുന്നില്ല, മടിയോടെ അവൾ പറഞ്ഞു. ആളുടെ അമ്മയ്ക്കും പെങ്ങൾക്കും വിവാഹത്തിന് താല്പര്യമില്ലെന്നല്ലേ നീ പറഞ്ഞത്? അവർ വഴി എന്തെങ്കിലും നോക്കിയാലോ? അവരോട് പറഞ്ഞാലോ നിനക്ക് കല്യാണത്തിന് താല്പര്യമില്ലെന്ന്? അപ്പൊ അവർ തന്നെ എന്തെങ്കിലും വഴി കണ്ടെത്തിയാലോ? വെറുതെ അവളുടെ മനസ്സറിയാൻ വേണ്ടിയാണ് അങ്ങനെ ചോദിച്ചത്. ആ മുഖം മങ്ങുന്നതും അവിടെ ഒരു പരിഭ്രാന്തി ഉടലെടുക്കുന്നതും കണ്ടപ്പോൾ നന്ദനയ്ക്ക് ചിരിയാണ് വന്നത്. അതൊന്നും വേണ്ട. അതെന്താ വേണ്ടാത്തെ? ആളൊരു പാവമാണെന്ന് തോന്നുന്നു. അതിന് നമുക്കെന്താ? പാവമാണെങ്കിൽ വേറെ നല്ലൊരു പാവം പെണ്ണിനെ കണ്ടുപിടിച്ച് കെട്ടട്ടെ, അല്ലേ? ഒരു നിമിഷം നന്ദനയോട് പോലും അവൾക്ക് ദേഷ്യം തോന്നി തുടങ്ങിയിരുന്നു. ഇനി സുധി മറ്റൊരാളുടേതാവുക എന്നത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. നീ എന്തോന്നും മിണ്ടായിരിക്കുന്നേ? ആ വാക്കിലെ അസ്വസ്ഥത അവൾ അറിഞ്ഞു. എന്താടി, നിനക്കെന്തോ വിഷമം പോലെ? നന്ദന വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എനിക്ക് ഈ വിവാഹം നടക്കുന്നതിൽ ഇപ്പോൾ എതിർപ്പൊന്നുമില്ല. നന്ദനയുടെ മുഖത്ത് നോക്കാതെയാണ് പറഞ്ഞത്. അങ്ങനെ വരട്ടെ, ഇത് നിന്റെ നാവിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഇത്രയും പറഞ്ഞത്? നന്ദന അത് പറഞ്ഞതും അവളുടെ ചൊടിയിലൊരു പുഞ്ചിരി വിടർന്നിരുന്നു. അതുപോട്ടെ, എന്ത് മന്ത്രവാദത്തിലാ ആള് നിന്നെ ഇത്രയും പെട്ടെന്ന് വശവതയാക്കി കളഞ്ഞത്? ആവോ, ആളൊരു പാവാടി. ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എല്ലാ കാര്യങ്ങളും? പെട്ടെന്ന് നന്ദനയുടെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. അർജുൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പൊ എന്തു പറഞ്ഞു? ആൾക്ക് എന്നെ പരിചയപ്പെട്ടതിന് ശേഷമുള്ള കാര്യം മാത്രം അറിഞ്ഞാൽ മതി, അതിനു മുമ്പുള്ളതൊന്നും ആളുടെ വിഷയമല്ലെന്ന് പറഞ്ഞു. ഇപ്പം എനിക്കൊരു സമാധാനമുണ്ട്. ഒന്നും പറയാതെ അറിയാതെ അല്ലല്ലോ ഈ കല്യാണം നടക്കുന്നത്.
ഞാൻ പറഞ്ഞില്ലേ കക്ഷി ഒരു ജെന്റിൽമാനാണെന്ന്? മുഖം കണ്ടപ്പോഴേ എനിക്ക് തോന്നി നീ കാണിച്ച ഫോട്ടോയിൽ. പാവാ, വെറും പാവം. വീട്ടുകാരെന്ന് വെച്ചാ ജീവനാ. അവർക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കാനും തയ്യാറാവും. സ്നേഹിക്കുന്നവരെയൊക്കെ ഇങ്ങനെ ഹൃദയത്തിൽ കൊണ്ട് നടക്കുകയാണ്. അവനെ പറ്റി പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൾ വാചാലയായി. അവളിലെ മാറ്റം ചെറു ചിരിയോടെ നന്ദന നോക്കിയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.